Chennai മഹാനഗരത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഒരു കൊടുങ്കാറ്റിന് ശേഷം, ഒരു ചുഴലിക്കാറ്റിന് ശേഷം, മഹാപേമാരിക്ക് ശേഷം കാണുന്ന കാഴ്ചകൾ. ഈ ദുരിതക്കാഴ്ചകൾ ഏവരുടെയും മനസ്സലിയിപ്പിക്കുന്നതാണ്. കുത്തിയൊഴുകുന്ന പെരുവെള്ളപ്പാച്ചിലിൽ നഗരമാകെ മുങ്ങിത്താണു. ഈ കാണുന്നത് എയർപോർട്ടാണ്. കണ്ടാൽ ഒരു മഹാനദി പോലെ അല്ലെങ്കിൽ ഒരു കടൽ പോലെ തോന്നും. ആ വിമാനങ്ങളുടെ കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഏതർത്ഥത്തിലാണ് നമ്മൾ വികസിക്കുന്നത് എന്ന് നമുക്കറിയില്ല. അതെന്തുമാകട്ടെ, വരുന്ന കാലാവസ്ഥാ മാറ്റങ്ങൾക്ക് നമ്മളെങ്ങനെ തയ്യാറെടുക്കണം എന്നുള്ളതിനെപ്പറ്റി ഇപ്പോഴേ നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു, ആസൂത്രണം ചെയ്യേണ്ടിയിരിക്കുന്നു. ഏത് പേമാരിയും ഏത് ചുഴലിക്കാറ്റ് വന്നാലും പിടിച്ചു നിൽക്കാനാവണം നമുക്ക്. ഇത് കണ്ടോളൂ ഈ കാഴ്ച. ഇത് സൈക്ലോണിന് ശേഷമുള്ള കാഴ്ചകളാണ്. അവർ തന്നെ പറയും നമ്മളോട് എന്താണ് അവരുടെ അവസ്ഥ എന്ന്. ഈ കാണുന്നത് വിവരിക്കാൻ സാധ്യമല്ല. അവർ തന്നെ പറയട്ടെ, എന്തൊരു കഷ്ടമാണ്.
எங்களுக்கும் எல்லா தேவைகளும் இருக்குது. எங்க பிள்ளைங்களை கூட்டிட்டு எங்க போய் நாங்க அடைக்கலம் பார்க்க முடியும்? எங்களுக்கு சொந்த ஊரு இங்கதான் இருக்கு. எங்க போய் நாங்க நிக்க முடியும்?
എന്ത് മറുപടിയാണ് നമുക്കവരോട് പറയാൻ കഴിയുക? സാധ്യമേ അല്ല. അവർ താമസിക്കുന്ന ചേരിപ്രദേശമാണ് ഈ കാണുന്നത്. എന്നിറങ്ങിപ്പോകും ഈ വെള്ളമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നവർക്ക് ജീവിതം തിരിച്ചു കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ആശയോടവർ നോക്കുന്ന കാഴ്ച കണ്ടു. ആ ഉയരങ്ങളിൽ നിന്ന് പാവങ്ങളായ മനുഷ്യർ താഴെ ഒരാലംബവുമില്ല വെള്ളത്തിലൂടെ നടന്ന് നടന്ന് ആശ്രയം തേടി നടക്കുന്നത് കണ്ടോ? ആരെങ്കിലും വരുമെന്ന പ്രതീക്ഷയോടെ. ഈ കാഴ്ചകൾ നോക്കൂ. ഒരു വീടിനകമാണ് ഈ കാണുന്നത്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കൂ. ഈശ്വര, ഓ my God. ഒരു പ്രശ്നം വരുമ്പോൾ മാത്രം ആർത്തട്ടഹസിച്ചിട്ട് നമുക്കെന്ത് നേടാനാണ്? പ്ലാനിങ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഏത് ദുരന്തങ്ങളെയും നേരിടാനുള്ള അസാമാന്യ ശക്തിയുള്ള നാടാണ് നമ്മുടേത്. അതിന് കഴിവും പ്രതാപവുമുള്ള ഭരണാധികാരികളും നമുക്കുണ്ട്. പക്ഷേ പലപ്പോഴും പതറുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നു. ഈ കാഴ്ച നോക്കൂ. റോട്ടിലേക്ക് എടുത്തു ചാടുന്ന ചെറുപ്പക്കാർ ഒരു നദിയിലേക്കെന്ന പോലെ. അത് റോഡാണെന്ന് നമ്മൾ മറക്കരുത്. ഈ കാഴ്ചകൾ നോക്കൂ. പ്രിയപ്പെട്ടവരെയും തോളിലേറ്റി, കുഞ്ഞുങ്ങളെയും തോളിലേറ്റി, കിട്ടാവുന്നതെല്ലാം എടുത്ത് എവിടേക്കോ അവർ രക്ഷ തേടി നീങ്ങുകയാണ്. ഇത്തരം കാഴ്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ് കഷ്ടമായ കാര്യം. ശാസ്ത്രം എത്ര പുരോഗമിച്ചിട്ടും ഇനിയും ഇതിനൊരു അറുതി വന്നില്ല എന്നുള്ളതാണ് നമ്മളെ ഭയപ്പെടുത്തുന്ന കാര്യം. ഈ കാഴ്ചകൾക്കൊരു അറുതി വേണ്ടേ? എല്ലാ വർഷവും ഇത് ആവർത്തിക്കുന്നു. ഒരു നഗരത്തിലെങ്കിൽ മറ്റൊരു നഗരത്തിൽ, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിൽ, അല്ലെങ്കിൽ മറ്റൊരു സ്റ്റേറ്റിൽ. അധികാരികളുടെ കണ്ണുകൾ തുറക്കട്ടെ. നമുക്ക് ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കാം.